പുനർജനിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ദിവസമായില്ലേ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ഫുൾ ടൈം ഇപ്പോൾ ഷോർട്സ് എടുക്കാനല്ലേ, റീലിടാനല്ലേ നിങ്ങൾക്ക് ടൈമുള്ളൂ അല്ലേ, പാട്ടും കൂത്തൊക്കെ ആയിട്ട് അങ്ങനെ പോവുകയാണെന്നുള്ളത്. ഒരിക്കലല്ല കേട്ടോ. രാവിലെ നടക്കാൻ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആ ഒരു രീതിയിലേക്ക്, അല്ലെങ്കിൽ രാവിലെ നടക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഷോർട്സ് ഇടാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഒരുപാട് ടൈം നമ്മൾ ആ റോഡ്, ഇപ്പം മിക്കവാറും ഞാൻ പോകുന്നൊരു പാലത്തിൻ്റെ റോഡിലൂടെയൊക്കെയാവും. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ഒരു മിനിറ്റിൻ്റെ 24 സെക്കൻഡിൻ്റെയൊക്കെ ഷോർട്സായിട്ട് ഞാനത് ഇടുന്നത്. ഇന്നേ എനിക്ക് നിങ്ങളോടെ ഒരു അഭിപ്രായം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പല ഫ്രണ്ട്സും, ഫ്രണ്ട്സല്ല, പല ആളുകളിങ്ങനെ കമൻറ്റ് പറയുന്നത് കണ്ടു, ഞാൻ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു മാറ്റത്തിലേക്ക് വന്നിട്ടുണ്ടല്ലേ. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, അപ്പം ഞാൻ നിങ്ങളുടെ അടുത്തും കൂടെ ചോദിക്കുന്നുള്ളൂ. മാറ്റത്തിലേക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ആ ഒരു അന്നത്തെ നിങ്ങളിപ്പോൾ എല്ലാവരും അല്ലേ, എൻ്റെ സബ്സ്ക്രൈബേഴ്സായ എന്നെ സ്നേഹിക്കുന്ന, ഇതിലുള്ള യൂട്യൂബിലുള്ള ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതാണ് എൻ്റെ യൂട്യൂബ് അല്ലേ. അപ്പോൾ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സായ നിങ്ങൾ അല്ലേ, ചേച്ചിമാർ, ഇക്കമാർ, ഒരുപാട് പേര്, എനിക്കൊരുപാട് സ്നേഹം തോന്നിയൊരു കാര്യമാണത്. കാരണം ഇത്രയും കാലം ഇല്ലാത്ത ഒരു സപ്പോർട്ട് എനിക്ക് കിട്ടിയത് ഈ ഒരു യൂട്യൂബിൽ നിന്നാണ്. ഞാനിത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ ഭയങ്കര ടെൻഷനായിട്ടാട്ടോ അത് സ്റ്റാർട്ട് ചെയ്തത്. കാരണം നമുക്കറിയാലോ, നമ്മളെന്തെങ്കിലും തുടങ്ങിക്കഴിഞ്ഞാൽ അതിൽ കമൻറ്റ്സ് എങ്ങനെ വരും, നെഗറ്റീവ് വരുമോ, അപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ടാണ് ഞാൻ ഇത് തുടങ്ങിയത്. പക്ഷേ ഞാൻ എന്ത് വിചാരിച്ചാൽ നമ്മൾ എന്ത് തുടങ്ങുമ്പോഴും അതിന് നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവില്ലേ. അപ്പം അങ്ങ് തുടങ്ങാം, അതിൽ എന്താ നമ്മൾ പറയാൻ പോകുന്നത്, ഞാൻ എന്താണോ അതാണ് ഞാൻ നിങ്ങളടുത്ത് പങ്കുവെക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പങ്കുവെച്ചിട്ടുള്ളത്. പക്ഷേ എനിക്കൊരു കാര്യം മനസ്സിലായത്, എന്നെ മനസ്സിലാക്കുന്നില്ലേ, എന്നെ മനസ്സിലാക്കുന്ന ഒരുപാട് ആളുകൾ, ചേച്ചിമാർ, ഇക്കമാർ, ഏട്ടന്മാർ അല്ലേ, ഒരുപാട് എന്താ പറയുക, നമ്മളെ പേരൻസിന് തുല്യമായ ആളുകൾ, അങ്ങനെ ഒരുപാട് പേര്, നല്ല നല്ല ഫ്രണ്ട്സ് ഒക്കെ എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നമ്മളെ അറിയാത്ത ആളുകൾ, എന്നെ അറിയാത്ത ഒരുപാട് പേരാണ് എനിക്കിതിൽ സപ്പോർട്ടായിട്ട് വന്നിട്ടുള്ളത്. ഓരോ കാര്യങ്ങളും, എന്തായി മോളെ, ഹോസ്പിറ്റലിൽ പോയോ, ചെക്കപ്പ് കഴിഞ്ഞോ, എന്ത് പറഞ്ഞു, അല്ലെങ്കിൽ എവിടെ കണ്ടിട്ടില്ല, എന്ന് ലൈവ് വന്നിട്ടില്ല, ഇങ്ങനെ ഓരോ കാര്യങ്ങളും കറക്റ്റ് നിങ്ങളെടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ എപ്പോഴും വിചാരിക്കും കേട്ടോ, എനിക്ക് ഇതുവരെ ഇല്ലാത്തൊരു സപ്പോർട്ട് എനിക്കിതിന്ന് കിട്ടിയപ്പോൾ എന്താ പറയുക, ശരിക്കും ഹാപ്പി ആയിട്ടുണ്ട് ഞാൻ. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ വെറുതെ, അതായത് എൻ്റെ മാറ്റങ്ങൾ കാണുമ്പോൾ, ഇപ്പം നിങ്ങളെ സംബന്ധിച്ച്, നിങ്ങൾ എന്നെ ഫസ്റ്റ് എൻ്റെ ആ ഒരു രോഗാവസ്ഥയിൽ നിന്ന് ഞാൻ ഇപ്പോൾ നടക്കാൻ പോകുന്ന ഈ ഒരു ഇന്നലെ ഇട്ട ഷോർട്ട് വരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സ്ഥിരമായിട്ട് കാണുന്നവർ. നിങ്ങൾക്ക് അത് കണ്ടിട്ട് അതിൽ ഹാപ്പിയാണോ തോന്നിയിട്ടുള്ളത്, അതോ ചിലപ്പോഴെങ്കിലും നിങ്ങൾക്ക്, എനിക്ക് വെറുതെ ചോദിച്ചു എന്നുള്ളൂ കേട്ടോ ഞാൻ, ചിലപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ എന്താണ് ഇവള് വേഷം കെട്ടി നടക്കുകയാണോ, രാവിലെ പോയിട്ട് അവിടെ ഹെയർ സ്റ്റൈലൊക്കെ മാറ്റി ഫുള്ള് ജാട കാണിച്ച് നടക്കുക, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അത് ഞാൻ ചോദിക്കാനുള്ള കാരണം എന്താണെന്നറിയോ, പലരും എൻ്റെ അടുത്ത് പറഞ്ഞേ, ഇപ്പം നീ രോഗമൊക്കെ മാറി അടിപൊളിയായല്ലോ, ആ ഇപ്പം പഴയ ലുക്കിക്ക് തിരിച്ച് വന്നല്ലോ, ആ ഇപ്പം ഇതന്നെയല്ലേ ഫുൾ കറങ്ങലാണല്ലേ പണിന്നൊക്കെ തമാശക്കാണെങ്കിലും പറഞ്ഞിട്ടുണ്ട് കുറേ പേര്. അപ്പം ഞാൻ ചിന്തിച്ചൊരു കാര്യം എന്താ വെച്ചാൽ, എപ്പോഴും ഞാൻ ആ ഒരു രോഗാവസ്ഥയിലോ അല്ലെങ്കിൽ അങ്ങനെ ഒരു എൻ്റെ ഇപ്പോൾ എന്തായാലും ഇപ്പോൾ ഞാനൊരു ഹെയർ മുടി കെട്ടുന്നതോ അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് ധരിക്കുന്നതോ എന്നും എനിക്ക് ആ ഒരു അവസ്ഥയിൽ നിന്നും ഞാൻ ഇരിക്കുന്നതാണോ നിങ്ങൾക്കിഷ്ടം? പക്ഷെ ഞാൻ പഴയ പോലെ ഇപ്പം നിങ്ങൾ യൂട്യൂബിൽ ഫ്രഷ് ആയിട്ട് തന്നെ കാണുന്ന ആളുകൾക്കറിയില്ല, പക്ഷേ ഇതിൽ ഫേസ്ബുക്കുള്ളവരാണെങ്കിൽ പോയി നോക്കി അറിയാൻ പറ്റും, അതിൽ എൻ്റെ ഫോട്ടോസ് ഉണ്ട്. ഞാൻ എൻ്റെ രോഗാവസ്ഥേൻ്റെ തൊട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുൻപിട്ട് എൻ്റെ ഫോട്ടോസ് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതിലെന്താണോ ഞാൻ, ആ ഞാനാണ് ഇപ്പോൾ. അതിലേക്ക് തിരിച്ചു വരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതൊരിക്കലും തെറ്റാണ് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടോ? ഞാൻ വെറുതെ ചോദിച്ചു എന്നുള്ളൂ. കാരണം എനിക്കത് എങ്ങനെ അറിയോ, അങ്ങനെ നമ്മളതിലേക്ക് തിരിച്ചു വരുന്നതല്ലേ നല്ലത്. നമ്മളെപ്പോഴും നമ്മുടെ ആ ഒരു സങ്കടവും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നേക്കാൾ നല്ലത് ആ സങ്കടത്തിൽ നിന്നും പതിയെ നമ്മൾ സന്തോഷത്തിലേക്ക് വഴി മാറുന്നതല്ലേ നല്ലത്. അപ്പോൾ ആ ഒരു രീതി കൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെയൊക്കെ എന്നുവെച്ചാൽ എന്തായാലും നമ്മളിപ്പോൾ ഭയങ്കര സംഭവമായിട്ടോ അല്ലെങ്കിൽ ഭയങ്കര എന്താ പറയുക ക്യാഷ് ഉണ്ടായിട്ടോ ഭയങ്കര മോഡേണായിട്ടോ ഒന്നുമല്ല ഞാൻ സത്യത്തിൽ, അതായത് ഈ അസുഖം വരുന്ന തൊട്ട് മുന്നത്തെ ദിവസം വരെ അല്ലെങ്കിൽ ജൂൺ ഒരു 8-ാം തീയതി വരെ ഞാൻ എന്തായിരുന്നോ ആ ഞാനിലേക്കാണ് ഞാൻ തിരിച്ചു വരാൻ നോക്കുന്നത്. അതിൽ സംസാരമായിക്കോട്ടെ, ഇനിയിപ്പോൾ ആക്റ്റീവായിട്ട് നടക്കുന്ന ഒരാളായത് ഇതുകൊണ്ട് തന്നെ, അല്ല ജോലിക്ക് പോയ ഒരാളുണ്ട്, അപ്പോൾ ആ ജോലിക്ക് പോകാനുള്ളൊരു ഇൻട്രസ്റ്റ്, അതേപോലെ എനിക്ക് ഡ്രസ്സ് ചെയ്യാനുള്ള ഇൻട്രസ്റ്റ്, ഇതൊക്കെ ഉള്ള ഒരാളാണ് ഞാൻ അല്ലേ. അപ്പം ഞാൻ എപ്പോഴും പറയും, എനിക്ക് എൻ്റെ ഈ ഒരു അസുഖം വന്നപ്പോൾ എൻ്റെ ഫാമിലി, എൻ്റെ കുട്ടികൾ, അവരെ കൂടെ ജീവിക്കണം എന്ന് പറഞ്ഞ പോലെ തന്നെ പഴയതുപോലെ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, എനിക്ക് പഴയതുപോലെ അന്ന് ഞാൻ എങ്ങനെയാണോ അതുപോലെ എനിക്ക് മുന്നോട്ട് വരണം ഒരൊറ്റ പ്രാർത്ഥനയിലാണ് ഞാൻ മുന്നോട്ട് പോണത്. എല്ലാം മാറി, അസുഖങ്ങളൊക്കെ മാറി, കുഴപ്പമില്ലാതെ അടിപൊളിയായിട്ട്. അപ്പോൾ എനിക്ക് ഒറ്റ ഇതേ ഉള്ളൂ, റിക്വസ്റ്റേ ഉള്ളൂ, എല്ലാവരും എനിക്ക് എന്താ പറയുക, എന്നോട് അങ്ങനെ നിങ്ങൾക്ക് ആർക്കും ദേഷ്യമൊന്നും തോന്നരുത് കേട്ടോ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത നിങ്ങളെല്ലാവരും ഇനി എൻ്റെ കൂടെ ഉണ്ടാവണം. അപ്പോൾ 2 ദിവസം ഞാൻ ലൈവ് വരാത്തത് തിങ്കളാഴ്ച ചെക്കപ്പ് ഉണ്ട്, അത് കഴിഞ്ഞാൽ ഞാൻ ലൈവിന് വരുന്നു. അപ്പോൾ ഒരുപാട് നന്ദി.